Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് ഉച്ചയൂണ് മുതൽ നമുക്ക് തുടങ്ങാമല്ലേ നമ്മളെ വീഡിയോ. അപ്പോൾ ചോറിന് നമുക്കിന്ന് സാമ്പാറുണ്ട്, മത്തി പൊരിച്ചതുണ്ട്, പിന്നെ ചക്കക്കുരു വറവുണ്ട് കേട്ടോ. അങ്ങനെ ചോറെല്ലാം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ മുത്ത് വന്നിട്ടുണ്ട്, അമ്പിയും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടിയതല്ലേ, ഒരു കേക്ക് അങ്ങോട്ടേക്ക് മുറിക്കാമെന്ന്. വേറെ പരിപാടികൾ അങ്ങനെയൊന്നും നടത്തിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ വെറുതെ ഒരു കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചത് 10K ആയാലും മുറിക്കാമെന്നാണ് കേട്ടോ. പക്ഷേ എന്തായാലും പൈസ കിട്ടിയതല്ല, അപ്പോൾ എല്ലാവർക്കും ഒരു മധുരം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിലാകുമ്പോൾ ആകെ അച്ഛനും അമ്മയും ഉണ്ടാകും, ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാകും. നമ്മൾ ധനിയാൻറ്റീനെയും ആൻറ്റീനെയും എല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പിന്നെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ ധനേഷേട്ടൻ്റെ വൈഫും കുട്ടിയെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ വരാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ധന്യാൻറ്റീനെ വന്നിട്ടൊന്നുമില്ല. ഇവിടെ പോകുന്ന വഴിക്ക് കാടല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് വെറുതെ മുങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരെയും വെച്ചിട്ട് ഞാൻ, അമ്മമ്മ, അച്ചാച്ചൻ, റിക്കൂട്ടൻ, ഈശു, നിമിഷേച്ചി, പിന്നെ മുത്തെല്ലാം ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട് പുറകുന്ന് കേട്ടോ. പിന്നെ അമ്പി, അമ്മ എല്ലാവരും ഉണ്ട്. അച്ഛൻ ഉണ്ടായിട്ടില്ല, അച്ഛൻ പുറത്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ അങ്ങ് മുറിച്ച് കേട്ടോ. പിന്നെന്താ, നമ്മൾ എന്താ വേറെ ഡാൻസ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അമ്പിക്ക് സുഖമില്ല, പനിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നിങ്ങളിങ്ങനെ കേക്ക് മുറിക്കാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് കേക്ക് മുറിച്ച് ശീലമായി. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ നമ്മൾ കേക്കിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഈ യൂട്യൂബിൻ്റെ ആ ഒരു സിമ്പലുണ്ട്, അത് ഫോണ്ടൻറ്റിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുഞ്ഞി കഷ്ണം ഒരു ഫോണ്ടൻറ്റ് കേട്ടോ. അത് പിന്നെ നമ്മളെ ഇഷുവിനും നമ്മളെ റിക്കൂട്ടനും കൊടുത്തു. അങ്ങനെ അവരത് കഴിക്കുന്നുണ്ട്. എനിക്ക് പൊതുവേ ഈ ഫോണ്ടൻറ്റ് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇത് കേക്ക് വന്നിട്ട് നമ്മളെ വൈറ്റ് ഫോറസ്റ്റാണ് കേട്ടോ. നല്ല കിഡു കേക്കാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. ഇവിടെ അടുത്തുള്ള ഹോം ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മളെ റിക്കൂട്ടൻ്റെ എന്താ പറയുക, ബർത്ത്ഡേൻ്റെ സമയത്ത് അവരടിക്കാൻ ഞാൻ നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് കേക്ക് മുറിച്ച് വലിയ ശീലമൊന്നുമില്ല. പിന്നെ അറഞ്ചം പുറഞ്ചം എങ്ങനെയല്ലോ മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തെ രജനേച്ചിക്ക്, പിന്നെ നമ്മളെ കുഞ്ഞാറ്റക്ക്, ആമിനത്തൊക്കെ എല്ലാം കൊടുക്കണം. അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് വെക്കുവാണ് കേട്ടോ. അപ്പോഴേക്ക് റിക്കൂട്ടൻ ഓരോന്ന് പൊക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ കാരണമാണ് ഇപ്പോൾ ഈ കേക്ക് മുറി വരെ നമ്മളെ കാര്യം എത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കേക്കെല്ലാം ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. റിക്കൂട്ടൻ നോക്കിയാൽ ഇഷ്ടപ്പെട്ട സാധനമായിട്ട് അതും എടുത്ത് പോയിട്ട് സോഫയിൽ ഇരുന്നിട്ട് തിന്നുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയത്തേക്ക് റിക്കൂട്ടൻ്റെ സൗണ്ടേ കേൾക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അച്ചാച്ചൻ പുറത്തായിരുന്നു. അപ്പം ഇനി അച്ചാച്ചന് കൊടുക്കണം. അപ്പം ഞാൻ പിന്നെ പകുതി ഇനിയിപ്പം മുറിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അവിടെ വെച്ചത്. അന്നേരം പിന്നെ അമ്മ പറഞ്ഞ് ആൻറ്റിക്കെല്ലാം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ പീസാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് വെക്കുവാന്ന് കേട്ടോ. അച്ചാച്ചന് പിന്നെ ഒരു കഷ്ണം അപ്പാട് വേണ്ട, അതിൻ്റെ ചെറിയൊരു പീസ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അത് അമ്മമ്മക്ക് കൊടുത്തു. അപ്പോൾ നമ്മളെ ഫസ്റ്റ് income ക്രെഡിറ്റഡ് സെലിബ്രേഷൻ ഇവിടെ കഴിയുകയാണ് കേട്ടോ. കേക്ക് മുറിക്കലെല്ലാം അവസാനിപ്പിച്ച് ഇനി നമുക്ക് എല്ലാ മാസവും വരുമാനം കിട്ടുമ്പം അങ്ങനൊരു സ്ഥിതിയിലെത്തട്ടെ. എന്നിട്ട് നമുക്ക് വലിയ ട്രീറ്റ് എല്ലാവർക്കും കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താ വേറെ ഡാൻസ് കളിക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വെറുതെ എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ്, പിന്നെ അമ്പി പറഞ്ഞ് അമ്പി ഇങ്ങനെ സിനിമാ പേര് അഭിനയിക്കും, നമ്മളത് ഏതാന്ന് പറയും, അങ്ങനെ കളിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇതാ മൂന്നാളും കൂടി കയ്യിൽ പേരെല്ലാം എഴുതി കളിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ പൗഡർ ഇട്ടിട്ട് ഇതാ തുടക്കുമ്പം നല്ല അടിപൊളിയായിട്ട് പേര് വരുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ കളിക്കുവാന്ന് കേട്ടോ. അതിൻ്റെ ഇടയിൽ റിക്കൂട്ടൻ ഇതാ എൻ്റെ ടാറ്റു നിതിനേട്ടൻ വരച്ച സ്ഥലത്ത് റിക്കൂട്ടൻ്റെ വക ഒരു പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു സിനിമയിലെ പേരാണ് ഞാൻ പറയുന്നത്.
സിനിമേന്റെ പേരാ? എനക്കൊരു സിനിമേന്റെ പേരറിയില്ല.
ഇത്തിരി ഇത്തിരി.
KGF.
അല്ല.
അങ്ങനെ സിനിമയുണ്ടോ?
ആണ്ട്. നോക്ക് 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 നോക്ക്. നോക്ക് ദേ.
ആ, അഭിനയിച്ചു.
സിമ്പിൾ, എല്ലാവർക്കും അറിയാം.
മറ്റേ മണിച്ചിത്രത്താഴ്.
അതെ.
അനക്കത് അറിയാം.
മണി ചിത്ര താഴ്.
മീശ.
മീശ.
ആ, എനിക്കറിയാം, മറ്റേ മോഹൻലാലിന്റെ സിനിമ.
ആ, അന്ന് ടിവിയിലിട്ട് കണ്ടേ, പുലിമുരുകൻ.
ഇങ്ങനെ ഞാൻ മറ്റേ മീശ
ഇനി പറയണ്ട കൂട്ടാ. ഞാൻ പറഞ്ഞുതരാം, നീ പറയണ ഞാനാ.
മീശ. അടുത്തത്
ഡൈനോസറാ?
അല്ല.
അടുത്തത് അടുത്തത് സിമ്പിൾ,
ദാ, ദാ.
ആ, അങ്ങനെ പറയണേ, നോക്കിക്കോ.
ഏറ്റവും സിമ്പിൾ ആയിരിക്കും ഇത്. ഏ?
ചട്ടിയാ?
കിരീടം.
കിരീടം. ആ,
അതെ.
അല്ലേ?
രാജാവ്.
കിരീടം അല്ല, കിരീടമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
തൊപ്പി.
അത് നേരെ ഇംഗ്ലീഷ് കിങ്.
അങ്ങനെ മേത്താക്കല്ല. ഒരു
ആ, കിങ് ലയർ. കിങ് ലയൺ എന്നാ അല്ല, തൊപ്പി,
ലയൺ. അമ്പിക്കൽ
കിരീടം.
കിരീടമായിരിക്കും നല്ലത്.
അതെ, ഒരു മിനിറ്റ്, ഇതൊക്കെ കൊളുത്തട്ടെ.
അതന്നെ.
ഹലോ.
അടുത്ത സിനിമ, അടുത്ത സിനിമ,
ആ സിനിമയല്ല ഞാൻ വെച്ചത്. ആ
പൈസ ഗുഡ് ബൈ
ദേ,
മിക്കി, ആ
കാണിക്കുന്നുണ്ടല്ലോ.
ദേ, അടുത്ത സിനിമയാ.
മിക്കി മൗസിൽ ഒരു ബൊമ്മ വരച്ചിട്ടുണ്ടായിരുന്നു
ഓക്കെ.
ഇതാ.
കാർട്ടൂൺ.
ടാറ്റയാ?
അല്ല, അത് വയ്യ.
ബൈ.
ഇത് അബിബാപ്പൻ അഭിനയിക്കുന്ന
അമ്പിപ്പാപ്പൻ ബൈ ബൈ പറയുന്നു.
ഇതാ,
ആന്നത്
അത്രയില്ല സിനിമ ഒരു
അനക്ക് സിനിമേന്റെ പേരൊന്നും ഓർമ്മയുണ്ടാവില്ല.
നീ മനസ്സിലെ ഫുള്ള്.
സിമ്പിൾ സിനിമയാണ്.
നടനാരാ?
ഹലോ.
അല്ലോ അല്ല.
നമുക്കത് ഹലോ ഉറപ്പിക്കാം.
ഇതാ ഇതാ, ഇത്. അതെ, ഞാൻ മറ്റേത് മാറ്റിയത്.
നടനാരാ പറ.
നടനൊന്നും പറയാൻ പറ്റില്ല. നടൻ നേരത്തെ
അഭിനയിച്ചാ മതി.
ഇല്ല, നീ ആക്കല്ല.
അഭിനയിച്ചതാ. അഭിനയിച്ചല്
മോഹൻലാൽ. മോഹൻലാൽ ആണോ അല്ലയോ എന്ന് പറഞ്ഞാൽ മതി. മോഹൻലാൽ ബെൻസാ?
ആ, ബെൻസ്. ബെൻസ്.
ബെൻസ് സിനിമ, ബെൻസ് പറഞ്ഞില്ല.
പ്രിൻസിന്റെ അത് ബെൻസ് അങ്ങനെയല്ലേ അവന്റെ പേര്?
ആ പ്രിൻസിന്റെ അടുത്ത് ബെൻസ് പേര് പോലെ.
ബെൻസാ?
അതെടാ, വാ.
സിമ്പിളാണ്. ഏച്ചില്ല, ഏച്ചിക്കറിയില്ല.
ഇങ്ങോട്ട് വാ.
ബെൻസാ?
ബെൻസ്.
അതും ഹായു.
ഏ? എന്താ ഉദ്ദേശിക്കുന്നു? ഇതാ.
ഇപ്പൊ ഞാനൊന്ന് പറയാ.
പുതിയ സിനിമ.
ആ, പുതിയ സിനിമ എല്ലാരും കണ്ടിട്ടുണ്ടോ? ബെൻസ് പറഞ്ഞാൽ തിരിയായിരിക്കും.
ഓ, മനസ്സിലായി, മോഹൻലാലിന്റെ പുതിയ സിനിമ. ഈ മറ്റേ എന്നിട്ട് പോലീസ്, ആ,
ഓ, തുടരും.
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 ഓ,
അതല്ലേ ബെൻസ്?
അതിന്റെ ടാറ്റയല്ലേ പറഞ്ഞേ?
ബെൻസ്.
അതെ അതെ, ടാറ്റ.
ബൈ ബൈ എന്നൊരു പോക്കായി, അതാണ് തുടരും.
ഓ, തുടരും.
ആ, ഇതാ.
ഓ, ബുദ്ധിപരമായി ചിന്തിക്കണേ.
എന്നിട്ട് സിനിമയുടെ പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് കാണിച്ചത്.
മുത്താറ്റി വിളിക്കില്ല അങ്ങോട്ട്.
ബാക്കി ഇനി അടുത്തത് ഞാൻ ആലോചിക്കട്ടെ.
ആലോചിച്ചു. സിമെന്റ് വയ്ക്കുന്ന.
പാലാപ്പള്ളി.
ഓ, ഞാൻ പാലാപ്പള്ളി പാടാന്ന് ആദ്യമേ പറയുന്നുണ്ട്.
പാട്ട്, സിനിമ പേര് പറഞ്ഞാ ഞാൻ പേര് പറഞ്ഞാ എനിക്ക് പേര് കിട്ടുന്നില്ല.
ഏ? പേര് പറഞ്ഞ പിന്നെ സിമ്പിൾ.
അല്ല, അത് ഇവര് പറയും.
അല്ല, ഏച്ചി പറയില്ല.
എനിക്കിപ്പോ പേര് കിട്ടുന്നില്ലല്ലോ സിനിമേന്റെ.
സിമ്പിളാണേ.
ആ.
ഓക്കെ, മുത്തച്ഛ നോക്കണേ.
ആ.
നീന്തുന്നു.
ആ, മറ്റേത് മോഹൻലാലിന്റെ മറ്റേ സിനിമ. ആ, മറ്റേ പണ്ട് ഇന്നാളത്തെ ഭാവനല്ലേ അല്ലത്?
അവനുണ്ടോന്നറിയില്ല, ഞാൻ മോഹൻലാലിനെ പറഞ്ഞു. മോഹൻലാലിന്റെ സിനിമ.
ആ, മറ്റേ ഇതൊക്കെ ഇങ്ങനെ ആക്കിട്ട് കുളത്ത് പുഴയിൽ ചാടുന്നില്ലേ ഈ വെള്ളം വരുമ്പോ?
പിന്നെ വെള്ളം, പിന്നെ വെള്ളമില്ലാണ്ട് പിന്നെ എങ്ങനെ പോയി ചാടല്?
നരേനാ? അല്ല.
നരെ.
ആ, അതെ തന്നെ.
കുരുടന്മാക്കളുടെ
ഞാനാ ക്ലൂ തരുന്നത്, നിങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ടാ?
ആ, പറ. പ്രിൻസാണ് നേരത്തെ പറഞ്ഞാണോ?
ദേ, ചേച്ചി നോക്കിക്കോ. ഏ, നോക്കിക്കോണേ.
പ്രിൻസാണോ?
ആ.
കാട്.
വീണ്ടും കിരീടം.
പിന്നെയും പ്രിൻസ് ഉണ്ടായില്ലേ അല്ലേ?
ആ, അത് മലയാളത്തിൽ കൂടിക്കോ.
രാജാവ് അല്ല, രാജാവിന്റെ മകൻ.
എന്തോ രാജാവ്. എന്ത് രാജാവാ?
ഞാൻ ഇത് കാണിച്ചത് രാജാവ് വരും.
അത്
ഇത് നോക്കിയാ മതി.
ആ, കാട്ടുരാജാവ് എന്ന് പറഞ്ഞ സിനിമ, നാട്ടുരാജാവ്.
ആ, അതെ.
നാട്ടുരാജാവ്.
കാട്ടുരാജാവ്, കാട്ടുരാജാവ്.
ആ സിനിമ എനിക്ക് ഓർമ്മയുണ്ട്.
നാട്.
അതെങ്ങനെ നിങ്ങക്ക് കിട്ടിയ?
ആ രാജാവിന്റെ ആണ്.
രാജാവ് വെച്ചതല്ലേ?
അല്ല,
ആ ആ, അതെ.
ഇനി അടുത്ത സിനിമ.
അതാണ് ഇങ്ങനെ വെച്ചത്, ഇങ്ങനെ വെച്ചതെന്നാ.
ഏ?
നാട്.
അത് നാട്, ഇത് നാട്, ഇത് രാജാവ്.
നാട് നാട്.
അടുത്ത സിനിമ എന്താണ്?
കിരീടെല്ലാം വെക്കുന്ന സ്റ്റൈല്.
നാട് കാണിച്ചത്.
അടുത്തത്, അടുത്തത് കേക്ക്.
ഞാൻ മലയാന്ന് വിചാരിച്ചു.
അടുത്ത സിനിമയാണേ, നോക്കിയേ.
ആ സിനിമ പേരാ പക്ഷേ.
ഓക്കെ.
പാടും പാട്ട്.
കത്ത്. കഥ പറയുമ്പോ.
അതെ,
ആ, അത്
മറ്റേ ഇവരുടെ മമ്മൂട്ടിയുടെ സിനിമ.
ആ,
എന്നെ അടുത്ത സിനിമ ഞാൻ തപ്പാ. ആ, അങ്ങോട്ട് വരാൻ ഇങ്ങോട്ട് ഇങ്ങനെ അല്ല.
ഉറങ്ങിയ അമ്മമ്മേനെ അടിച്ചെണീപ്പിക്കും.
ഉറങ്ങിക്കോ.
ഇതാ.
ഹായ്.
അടിയേ.
ആ,
അയ്യോ, ഞാൻ
ഹലോ.
പക്ഷെ ഒരു ഉണ്ട
അല്ല, പോണ്ട, വേറെ നോക്കട്ടെ.
പക്ഷെ ഒരു ഉണ്ടെന്നോ?
ഓയിങ്കോ.
ഇതാ, സിമ്പിളായിട്ട് ഇതെല്ലാവർക്കും അറിയാൻ സാധ്യതയുണ്ട്. മുത്തശ്ശിക്ക് അറിയാൻ സാധ്യതയുണ്ട്. ഓക്കെ,
നിങ്ങൾ കണ്ടതാണ് നിങ്ങൾ സിനിമ.
പക്ഷെ അതൊന്നും ഓർമ്മയുണ്ട്.
പടക്കം.
തീപ്പെട്ടി.
പടക്കം.
ഇത്രയേ.
അന്നത്.
പുതിയ സിനിമയാണോ?
ആ,
നിങ്ങൾ കണ്ട സിനിമ ആയിരിക്കും. നിങ്ങളന്ന് തിയേറ്ററിൽ പോയി കണ്ട സിനിമ.
ഇത് ഓക്കെ.
തീപ്പെട്ടി, തീവണ്ടി.
ഡാൻസ്.
സോ
നൃത്തം.
അല്ലേ കണ്ടോ?
ഉം. പൂജാരി. ആ, ഒരു പൂജാരി വെച്ചിട്ടൊരു സിനിമയില്ലേനാ?
പൂജാരി സിനിമ, പൂജാരിനല്ല അറിയുന്നത്, സ്ഥലമാണിത്.
ഇതല്ല ഒരു ഉണ്ട.
അമ്പലം, അമ്പലം.
മലയാള സിനിമയാണോ?
ഗുരുവായൂർ അമ്പലനടയിൽ.
ആ, മലയാള സിനിമ.
ഓ, ഗുരുവായൂരമ്പലം അല്ലേ? ആ.
അല്ല, അല്ല, അല്ല.
പിന്നേതാ?
അതേതാ? തീപ്പെട്ടി.
തോറ്റാ?
ആ.
തോറ്റാ തോറ്റാ. ഏ, പടക്കളം.
ഞാൻ പടക്കം വരെ എത്തിന്.
പടക്കളം, പടക്കം കത്തിച്ചാണ് കളം.
കളം കളം.
കളല്ലേ ഇത്? ഇതേതാ സ്ഥലത്തിന്റെ പേരാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി അടുത്തത് ഇത് സിമ്പിളായിരിക്കും.
ഉം. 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 ഹൃദയം.
അതെ.
ആ.
ഇനി അടുത്തത് ഏതാ ഞാൻ കപ്പ.
ഉം. അമ്മ മുറങ്ങിക്കോട്ടടാ. അയാൾ കഥ എഴുതുകയാണ്.
ഓക്കെ, ഇതാക്ക്. ഇതേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ആ, പറ. ഇവൻ രാവിലെ ബുള്ളറ്റിന്റെ എന്തോ വാങ്ങിപ്പോ ചോദിച്ചു.
ഒരു ഒരു പേനയുണ്ടോ?
അതാ ഞാൻ പറയുന്നുണ്ടേ, ഇത് എവിടുന്നാന്നെല്ലാം ചോദിച്ചപ്പോ അത് സാക്ഷിയാണ് അമ്മമ്മേടെ വീട്ടിൽ കൊണ്ടുവന്നു.
പേനയുണ്ടോ? പേന പേനയുണ്ടോ?
എന്താ ദാദാ?
വേണി അതാ ഇഷുവിന്റെ കയ്യിൽ.
ഞാൻ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
ഇതാ, ഇല്ല, ഇതാണേ. നോക്കണേ.
ഉം.
മുത്തച്ചി നോക്കണേ.
ആ, പറഞ്ഞോ പറഞ്ഞോ. ഏ, ഞാനും നീയും.
ഞാനും നീയും.
കഥ എഴുതി.
അയാളും ഞാനും തമ്മിൽ. അങ്ങനെ ഒരു സിനിമയില്.
അയാളും അയാളും ഞാനും.
അയാളും ഞാനും.
ഞാനും നീയും.
നമ്മളും.
ഞാൻ.
നമ്മൾ.
അവൻ.
എമ്മ.
ഞാനും നീയും.
തോറ്റാ? ഒന്നും കൂടി ചാൻസ് തരാം, ഒരു ചാൻസ് കൂടി തരാം.
ഒരു ക്ലൂവും കൂടി, വേറെ ക്ലൂ.
സിമ്പിളായത്. ഏ, അല്ലല്ല.
നമ്മൾ തമ്മിൽ.
ഓക്കെ.
ഞാൻ.
ഞാൻ നീ എം.
എം.
തോറ്റാ? തോറ്റാ? ഏ, തോറ്റാ?
ഫിലിക്സ് ആൻഡ് the മങ്കിപ്പ.
തോറ്റാ?
ആ
അല്ല, അതൊന്നല്ല, അതൊന്നല്ല. തോറ്റാ?
ആ ആ.
തോറ്റാ?
ആ,
ARM ARM M
ആന്നാ ഏ.
ആറെന്താ ഇവനുമായിട്ട് ബന്ധം?
ആറ് റിക്കൂണ്ട് ആറ് സിമ്പിളായിരിക്കും. ഇതേ.
ആ വീട്. ശവം പോലെ.
അതൊന്നല്ല.
ഡാൻസ് ആണോ?
നീന്തുന്നു.
പളി വീട്.
വീടിനല്ല, വീടിനല്ല. ഇനി വീട് തിരിഞ്ഞല്ലോ. ഇനിയിപ്പം വീട് വരത്തില്ലേ?
കൊള.
നീന്തൽ.
രക്ഷിക്കണേന്ന് പറയും.
ആ, രക്ഷിക്കണ തന്നെയാണ്.
ആ, 2018.
വീടുമായിട്ട് അതെ. അങ്ങനെ
ആന്നാ.
വീടില് വെള്ളം കയറുന്നത്.
അങ്ങനെ പിന്നെ അവരെല്ലാവരും കൂടിയിട്ട് കടയിലേക്ക് പോയി കേട്ടോ. അപ്പോഴേക്കും എന്റെ ചേച്ചി വിളിച്ചിട്ടുണ്ടായി. ചേച്ചിനോട് വർത്താനെല്ലാം പറഞ്ഞു നിന്നു. പിന്നെ ഇവിടെ അമ്മേന്റെ ഫോണിലുള്ള നമ്പറൊക്കെ അമ്മ പുതിയ ഫോണാക്കിയതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അമ്മേന്റെ ഫോണിലേക്ക് എന്റെ അടുത്തും അമ്മേന്റെ അടുത്തും അറിയുന്ന ആൾക്കാരുടെ നമ്പറെല്ലാം അതിലേക്ക് സേവ് ചെയ്ത് വെക്കുവാന്ന് കേട്ടോ.
അങ്ങനെ ഞാൻ വെള്ളമെല്ലാം വെച്ചതാ കുളിച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ ഈ N4Nൻ്റെ ആ ഒരു നമ്മളെ സെറവും അതുപോലെ തന്നെ ക്രീമും ഇല്ല, അത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യുകയാണ് കേട്ടോ. അടപ്പല്ല, അതാ തെറിച്ച് പോകുന്നുണ്ട്. എൻ്റെ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, റിക്കൂട്ടൻ ജനിച്ച സമയത്ത്, ജനിക്കുന്നതിന് മുന്നേ 7 മാസം കൂട്ടിക്കൊണ്ടല്ലോ, ആ സമയത്ത് നമ്മളിവിടുന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതിന് ശേഷം റിക്കു ജനിച്ചതിന് ശേഷം പിന്നെ ഫ്രണ്ടിൽ സിബെല്ലാം വെച്ചിട്ട് അടിച്ചതാണ്, പിന്നെ അത് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാണ് ഇന്നെടുത്തിട്ടിട്ടത് കേട്ടോ. അങ്ങനെ ഞാൻ സെറം യൂസ് ചെയ്യാമെന്ന്. അപ്പം നമ്മളെ സെറവും ക്രീമെല്ലാം തേച്ചതിന് ശേഷം ഞാൻ ആറിയിടൊക്കെ ചെയ്തിട്ട് പിന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം മുഖം കണ്ടില്ലേ ഇതുപോലെയാണുള്ളത്. എന്താ മാറ്റം എന്നൊക്കെയാണ് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതാ ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ മെഷീനിൽ കൈ വെച്ചിട്ടുണ്ട്. അതായത് ആദ്യത്തെ ഗുരു അച്ഛനാണ് കേട്ടോ. അപ്പം അച്ഛൻ എനിക്ക് എങ്ങനെയാണ് എനിക്കിതിൻ്റെ ABCD അറിയില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറയുന്നുണ്ട്. അപ്പം അച്ഛൻ തലേ ദിവസം എന്നെ ചവിട്ടിയിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വെച്ച എൻ്റെ ഒരു പഴയൊരു ടോപ്പുണ്ട്, യൂസ് ചെയ്യുന്നൊന്നുമില്ല, വെറുതെ ഒരു ടവലടിക്കുക, മീൻസ് സൈഡ് അടിച്ചിട്ട് വെറുതെ പഠിക്കുക, ചവിട്ടി പഠിക്കൽ തന്നെ. അങ്ങനെ വെറുതെ ഒന്ന് അടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കത്രിക നമ്മളെ വലത് ഭാഗത്ത് വെക്കണമെന്ന്. ഞാൻ പിന്നെ തെറ്റിച്ചിട്ട് ഇടത് ഭാഗത്ത് കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെറുതെ വെറുതെ അങ്ങനെ കുളിച്ചെല്ലാം വന്നേരം മെഷീൻ കണ്ടേരം ഒന്ന് വെറുതെ അടിക്കണം തോന്നി. ആദ്യത്തെ ആവേശം കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്താൽ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടി വെറുതെ ഒന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ ഞാനിതാ കോല് വളരെ മനോഹരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഓൾറെഡി രണ്ട് സൈഡ് അടിച്ചതാണ്, ബാക്കി രണ്ട് സൈഡാണ് ഞാൻ അടിച്ചത് കേട്ടോ. അപ്പം വെറുതെ വെറുതെ ഒന്ന് ഒരു ചവിട്ടി പഠിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്, വേറെ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നൂലിടാൻ സംഭവങ്ങൾ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ ഒന്നും അറിയില്ല എന്നുള്ളതിൽ വരണ്ടല്ലോ. അപ്പോൾ അവർ വിളിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്, 2 ദിവസത്തിനുള്ളിൽ പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ കോണ്ടാക്റ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്റ്റിച്ചെല്ലാം പെർഫെക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആരും ഒരു കാര്യത്തിലും തളരാൻ പാടില്ല. എന്തെങ്കിലും വഴി ഇങ്ങനെ ഇങ്ങനെ നമ്മളെ മുന്നിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരും എന്ന് വിചാരിച്ച് ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Like ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് കൂടി ചെയ്യുക.